അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ ഇടയത്താഴം ഒരു അല്പം ചോറും ഒരു ഇത്തിരി അച്ചാറുമാണ് കഴിച്ചത്. അല്പം കുടിവെള്ളം എടുത്ത് കുടിച്ചിട്ട് കഴിച്ചിട്ടാണ് കിടന്നത്. പിന്നെ സുബൈക്ക് എഴുന്നേറ്റ് പിന്നീട് ഇങ്ങോട്ട് നോമ്പ് തുറന്നപ്പോൾ ഒരു പഴംപൊരി, രണ്ട് പഴംപൊരി ഒരു ഗ്ലാസ് ചായയും കുടിച്ച്. അപ്പോൾ എനിക്കിത്തിരി ചോറ് തിന്നണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്. കൊച്ച് മത്തിയും ചെറിയ മത്തിയും പിന്നെ എന്തോ ഒരു കഷ്ണം മീനും കൂടി കുറച്ച് മേടിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് എടുത്ത് ചെയ്യാമെന്നോർത്താണ് ഇരുന്നത്. പക്ഷേ എനിക്ക് നോമ്പിൻ്റെ ആ ഒരു ക്ഷീണം കൊണ്ട് ഞാനത് ചെയ്തില്ല. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ റീലിട്ടപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു, ഇച്ചിരി അമ്മയുടെ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. കുളിപ്പിക്കണ ദിവസമാകുമ്പോൾ എനിക്ക് കുറച്ച് പണിയുണ്ടാകും. അപ്പം അതുകൊണ്ട് എനിക്ക് മടി തോന്നി ചെയ്യാനായിട്ട്. അത് സമയമുണ്ടല്ലോ, തുറന്ന് കഴിഞ്ഞിട്ട് ഇച്ചിരി ഒരു ഗ്ലാസ് അരിയിട്ട് ചോറ് വെക്കാം. ചാള, അതായത് മത്തി ഒരു 2-3 എണ്ണം എടുത്ത് പൊരിക്കുക അല്ലെങ്കിൽ മുളക് ചാറ വെക്കുക എന്നൊക്കെ ഉള്ളൊരു ലക്ഷ്യത്തിലാണ് ഇരുന്നേച്ചത്. നോമ്പ് തുറന്ന് മഗ്‌രിബ് നമസ്കാരവും കഴിഞ്ഞ് വന്ന് ഞാൻ ചോറിന് അടുപ്പയിടാനായിട്ട് പാത്രം ഒരെണ്ണം കഴുകി വെച്ചേക്കണത് നമുക്ക് വീണ്ടും കഴുകാതെ എടുക്കാൻ പറ്റില്ല. ഇവിടെ നിറച്ച് പല്ലിയും പാറ്റയും ടെ ശല്യങ്ങളാണ്. അപ്പം നമുക്കത് നമ്മുടെ മനസ്സിന് തൃപ്തിയായിട്ട് നമുക്ക് കഴുകി വെച്ചേക്കണ പാത്രമാണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റൂല. അപ്പം ഞാനിത് വീണ്ടും ഒന്ന് കഴുകാമെന്നും പറഞ്ഞ് ഞാൻ ചെന്ന് പൈപ്പ് തുറന്നപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല, എയറിൻ്റെ ഒച്ച മാത്രമുണ്ട്. അപ്പം ഇന്നിവിടെ സാറില്ല, സാറ് ബാംഗ്ലൂർ പോയിരിക്കുകയാണ്. രാത്രി ആയതുകൊണ്ട് തന്നെ എനിക്ക് എവിടെയാണ് ഇതിൻ്റെ സ്വിച്ച് അല്ല ഇതിൻ്റെ വാൽവ് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ പെരക്കു രാത്രിയാണെങ്കിൽ ഈ പെരക്ക് ഒരു വലത്ത് വെച്ചിട്ടും ഇതിൻ്റെ സംഗതികൾ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇവിടെ കുക്കിങ്ങിന് നിൽക്കണ ആൾ പറഞ്ഞിട്ടുണ്ട് അവിടെ പിടിച്ച് ഞെക്ക്, ഇവിടെ പിടിച്ച് ഞെക്കെന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ വയറിലും ഓരോ പൈപ്പിൻ്റെ കണക്ഷനിലുമൊക്കെ അവിടെ പിടിച്ച് ഇതാക്ക്, ഇവിടെ പിടിച്ച് ഇതാക്കെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതും ഇതൊന്നും ചെയ്യാൻ പോയില്ല. പക്ഷേ ഞാൻ എന്തെങ്കിലും പിടിച്ചാക്കി കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ അല്ലാതെ ആണെങ്കിൽ പിന്നെ ഞാൻ അവരുടെ പിണക്കം കേൾക്കണ്ടേ. അപ്പം അതുകൊണ്ട് സാറിനെ വിളിച്ച് പറഞ്ഞപ്പോൾ സാറ് ഫ്ലൈറ്റിലായിരുന്നു. സാറ് എനിക്ക് വോയിസ് വിട്ട് അവരുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വെള്ളം എടുത്ത് വയ്യെന്ന്. പക്ഷേ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കണമെങ്കിൽ എന്തോരം ദൂരെ പോകണം. അവിടെ നിന്ന് നമുക്ക് പൈപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ പൈപ്പാണുള്ളത്. വലിയ പൈപ്പാണെങ്കിൽ നമുക്ക് പിന്നെ കുഴപ്പമില്ല, നമുക്ക് അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് പൈപ്പ് വഴി എടുക്കാം. പക്ഷേ ചെറിയ പൈപ്പായതുകൊണ്ട് നമുക്ക് അവിടുന്ന് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാൻ പറ്റൂല. ഇപ്പം അമ്മക്ക് ബാത്റൂമിൽ പോകണമെങ്കിലും ഞങ്ങൾക്ക് ബാത്റൂമിൽ പോകണമെങ്കിലും വെള്ളമെന്ന് പറഞ്ഞ സാധനം ഈ വീട്ടിലില്ല. അപ്പം ഞാൻ എന്ത് പറഞ്ഞു, ഇവിടെ നിൽക്കണ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, നമുക്കെന്നാൽ സാറിൻ്റെ വീട്ടിൽ നിന്ന്, ആ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നമുക്ക് കുറച്ചെടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ദേ വെള്ളമാണ് ദേ ഇരിക്കണത് കണ്ട, ഇതാണ് വെള്ളം. ഇപ്പം ഞങ്ങൾ അതിൻ്റെ അകത്ത് അഴുക്കൊന്നുമല്ല, അത് പിന്നെ ഇവിടെ പൊട്ടിയ ബക്കറ്റ് ഒട്ടിച്ച് വെച്ചിരിക്കണതാണ്. ഇതാണ് വെള്ളം. അപ്പം അമ്മയുടെ ബാത്റൂമിലും കുറച്ച് വെള്ളം ഞങ്ങളൊരു മുക്കാൽ ബക്കറ്റോളം പിടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ബാത്റൂമിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അവർക്ക് ഭക്ഷണം കഴിച്ചിട്ട് കഴുകാനായിട്ട് പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. ഇതിനി ഞാനെടുത്തുകൊണ്ട് ബാത്റൂമിൽ കൊണ്ട് വെക്കണം. വെച്ചാൽ എനിക്ക് കൊടുക്കാനാണെങ്കിലും രാവിലെ വെള്ളമില്ല, ബാത്റൂമിൽ പോകണമെങ്കിലും വെള്ളമില്ല. ഇനി ഉള്ള വെള്ളമാണ് ഈ ഉള്ളത്. അപ്പം ഞാൻ ആകെ ധർമ്മസങ്കടത്തിലാണ്. എന്നുവെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നോമ്പ് തുറന്നിട്ട് ഇച്ചിരി ഭക്ഷണം മര്യാദക്ക് കഴിക്കാനായിട്ട് പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര സങ്കടം കൊണ്ട് പാടില്ല. പക്ഷെ വിശക്കണമുണ്ട്. അപ്പം തീരെ സഹികെട്ട് ഞാൻ ഇവിടെ വന്ന് തപ്പിത്തടഞ്ഞൊക്കെ നോക്കുമ്പോൾ ഇന്നലത്തെ ചോറ് ഫ്രിഡ്ജിനകത്തിരുന്നാണ് ഞാൻ വൈകുന്നേരം ആയപ്പോൾ തിളപ്പിക്കാമെന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് വന്ന് വെച്ചതാണ്. പക്ഷേ റേഷനരി ആയതുകൊണ്ട്, റേഷനരിയുടെ ചോറായതുകൊണ്ട് ചോറ് വളിച്ചു പോയി. അപ്പം എന്നാലും വേണ്ടിയില്ല, ഞാനതിൽ നിന്ന് കുറച്ച് തിളപ്പിച്ച് പുറമേന്ന് വാരിയൊക്കെ കഴിച്ച് എനിക്ക് വിശന്നിട്ടാണ് കുറച്ച് വാരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളവും കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഒരു ഇന്ന് രാത്രി ഒന്ന് കിടന്ന് നേരം വെളുപ്പിക്കാൻ പറ്റണ രീതിയിൽ വിശപ്പൊന്ന് ശമിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഇങ്ങനെ ഒരവസ്ഥയായി പോയത് കൊണ്ട് ഭയങ്കര ഒരു സങ്കടം. വെച്ചാൽ പടച്ചവൻ്റെ പരീക്ഷണമായിരിക്കും അതും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് ഇനി മുന്നോട്ട് ചെയ്യാൻ പോണതെന്നങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ പുറത്താണല്ല അങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചതെന്നറിയില്ല. അപ്പം അമ്മക്ക് ഇനി ടോയ്ലറ്റിലാ വല്ലതിനും പോകണമെന്നുണ്ടെങ്കിൽ നല്ല എട്ടിൻ്റെ പണി തന്നെ എനിക്ക് കിട്ടും. വെച്ചാൽ വെള്ളമില്ല. അമ്മക്കാണെങ്കിൽ ഒരുപാട് വെള്ളം അമ്മക്ക് കാല് കഴുകാനും കൈ കഴുകാനും വാ കഴുകാനും മുഖം കഴുകാനും ഒക്കെ ഒരുപാട് വെള്ളം വേണം. 1.5 ബക്കറ്റ് 2 ബക്കറ്റ് വെള്ളമോളം അമ്മക്ക് ഈ കാര്യത്തിൽ തന്നെ തന്നെ പിന്നെ തന്നെ പിന്നെയും കഴുകി കഴുകി കഴുകിയിരിക്കും. നമ്മൾ കഴുകിയതാണമ്മേന്ന് പറഞ്ഞാലൊന്നും അമ്മ അംഗീകരിക്കുകയില്ല. അമ്മക്കൊരു സമയമുണ്ട്, അന്ന് ആ സമയത്തിന് ബാത്റൂമിൽ നിന്ന് എണീച്ചിട്ട് അമ്മ വരുവുള്ളൂ. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, അമ്മ ടോയ്ലറ്റിലെങ്ങാനും രാവിലെ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ സാറിൻ്റെ അനന്തരക്കാരൻ 8 മണിയോടുകൂടിയേ വരത്തുള്ളൂ. 8 മണിയോടുകൂടി അവൻ വന്നാൽ തന്നെയും ഒരു 10 മണിയോടുകൂടി ആരെങ്കിലും പ്ലംബർമാരാരെങ്കിലും വിളിച്ചാൽ കിട്ടത്തുള്ളൂ.
അപ്പം പ്ലംബർമാരാരെങ്കിലും വന്ന് നോക്കിയാലേ എന്താണ് ഇതിൽ സംഭവിച്ചേക്കണമെന്നറിയാൻ പറ്റുള്ളൂ. അപ്പം മുകളിലേക്ക് വെള്ളം കണക്റ്റാകുന്നുണ്ട്, താഴത്തോട്ട് ചുമ കൊണ്ട് വയ്യ, താഴത്തോട്ട് വെള്ളം വരുന്നില്ല, മുകളിലേക്ക് വെള്ളം പോകുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഒരു പൈപ്പിൽ കൂടി വെള്ളം മുകളിലേക്ക് പോകുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ടാങ്കിൽ ചെന്ന് നോക്കുമ്പോൾ ടാങ്കിൽ 1500-ൻ്റെ ലിറ്ററാണോ 2000-ൻ്റെ ലിറ്ററാണോ എന്ന് എനിക്കറിയത്തില്ല. വലിയ ടാങ്കാണ്, അത് നിറച്ച് ഫുള്ളും വെള്ളമുണ്ട്. അപ്പോൾ സാറ് എന്നോട് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കുമെന്ന് പറഞ്ഞതിന് ശേഷം സാറിപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായി എങ്ങനെയായി സ്ഥിതിഗതികളെന്നും ചോദിച്ച്, വെള്ളം എടുത്തോ കിട്ടിയോ വന്നോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ സാറേ ഇവിടെ വെള്ളം വന്നിട്ടില്ല, ഞങ്ങൾ വീണ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് എടുത്ത് അത്യാവശ്യം വെച്ചിട്ടുണ്ട്. അമ്മയുടെ ബാത്റൂമിലും ഞങ്ങൾക്കുമൊക്കെ ഉള്ള വെള്ളം അത്യാവശ്യം വേണ്ടുന്നത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യ്, പിന്നെ മുകളിലത്തെ എന്തെങ്കിലും കണക്ഷൻ വെള്ളം മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ താഴത്തോട്ട് ഇറങ്ങാതെ വരുന്ന എന്തെങ്കിലും പിന്നെ പ്രശ്നമായിരിക്കും, ടാങ്കിൻ്റെ അല്ലെ മോട്ടറിൻ്റെയൊക്കെ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് നമുക്ക് നാളെ രാവിലെ ഞാൻ ദീപു അനന്തരക്കാരനാണ്, പെങ്ങളുടെ മകൻ, ദീപുവിനെ വിളിച്ച് പറയാം, ദീപു വന്നിട്ട് ആരെങ്കിലും വിളിച്ച് നോക്കൂന്ന് പറഞ്ഞ്. പക്ഷേ എന്നാലും ഒരു ചോദ്യം, ഈ ദീപു വന്നത് 8 മണിക്കാണ്, ഈ വന്ന ആൾക്കാർ 10 മണിയോളം 10 മണി വരെ 10 മണി കഴിയും അവർ ആരെങ്കിലും പ്ലംബർമാർ വരുമ്പം. അതുവരെ നമ്മൾ ഈ വീട്ടിലുള്ള ആവശ്യത്തിന് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു ലക്കില്ല കാര്യമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഓരോന്നേ ഓരോന്നേ ഇങ്ങനെ നമ്മളൊരു സമാധാനം കണ്ടെത്തുമ്പം മറ്റൊരു സമാധാനം വഴി ഓരോ കാര്യങ്ങൾ വഴി നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണേന്ന്. ഇതൊരു ചെറിയ കാര്യമായിരിക്കും, പക്ഷേ നമുക്ക് ഈ രാത്രിയിലായതുകൊണ്ട് വലിയൊരു പണി കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. പകലാണെങ്കിൽ പിന്നെ നമുക്ക് അപ്പുറത്തുനിന്ന് ഓസിട്ട് നമുക്ക് ഇങ്ങോട്ട് വലിക്കാം. ഇത് നിറച്ച് ഇലയാണ്, നമ്മൾ ചപ്പാണ് അപ്പുറത്ത്. നമുക്ക് വലിക്കാൻ ചെന്നാൽ നമുക്ക് ചിലപ്പോൾ പാമ്പിൽ നിന്നും നമുക്ക് പണി കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനിപ്പം പഴഞ്ചോറ് കുറച്ച് വാരി തിളപ്പിച്ച് വെള്ളമൊന്നും ഊറ്റാൻ നിന്നില്ല, എനിക്ക് അത്രയ്ക്ക് വിശപ്പ് കൊണ്ട് വയ്യായിരുന്നു. വെള്ളത്തിൽ നിന്ന് തന്നെ വാരി കുറച്ച് ഉണ്ട്. അമ്മയുടെ രാവിലത്തെ ഉച്ചക്കത്തെ കറി കൊണ്ടുവന്നത് തീർത്തെടുത്തിട്ടില്ലായിരുന്നു, ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറി കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ കൂടി കൂട്ടി വാരി കഴിച്ച് ഒരു ചെറിയ ആന്തലി നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി രാത്രി എനിക്ക് വിശന്നാൽ ഉറക്കം വരികയില്ല, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഒന്ന് നേരം വെളുപ്പിച്ചെടുക്കണം എങ്ങനെയെങ്കിലും. അപ്പം സാറ് എന്നോട് പറഞ്ഞ് നനച്ചിട്ടായിരിക്കും, ഇനി നാളെ മുതൽ നനക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സാറേ ടാങ്ക് നിറച്ച് വെള്ളം കിടപ്പുണ്ട്, പിന്നെ നനക്കണേനെന്താണെന്ന് ചോദിച്ച്. നനക്കണേനല്ല, ഇത് വെള്ളം പൈപ്പിൽ നിന്ന് കയറി വരാത്ത കൊണ്ടാണ്, അതെന്താണെന്നുള്ളത് എനിക്കറിയില്ല, അതുകൊണ്ട് ആരെങ്കിലും വിളിച്ച് നാളെ നോക്കിക്ക്, അതാണ്, അല്ലാണ്ട് പൈപ്പിൽ വെള്ളമില്ല, ടാങ്കിൽ വെള്ളം ഇല്ലാതെ ഇല്ലെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നാളെ ആരെങ്കിലും വന്ന് പൈപ്പ് കണക്റ്റൊക്കെ നോക്കിയാലേ നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു ഇതിൽ നിന്ന്, വെള്ളമില്ലാത്ത ഒരു രീതിയിൽ നിന്ന് നമുക്ക് നാളെ ആരെങ്കിലും വന്ന് നോക്കിയാൽ അതിൽ നിന്നൊരു മോചനം കിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഒരു ഇത് മറികടക്കുമ്പോൾ മറ്റൊരു കാര്യം നമ്മളെ നിസ്സാര കാര്യങ്ങളാണെങ്കിലും നമുക്ക് തട്ടിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണേണ് ഓരോ രീതിയിൽ. അപ്പം ഇതിലും വലിയ കാര്യങ്ങളൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിലുമൊക്കെ വന്നുകൊണ്ടിരിക്കണേണ്. അല്ല ഞാനിപ്പോൾ കഴിക്കാനും കുടിക്കാനും ഒന്നും ഇല്ലാത്തൊരു നമുക്കെന്താണ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഗ്ലാസ് വെള്ളം തിളപ്പിക്കണമെങ്കിലും വെള്ളമില്ലാതെ പറ്റിയാലല്ല, ഒരു പാത്രം കഴുകാതെ പറ്റിയാലല്ലോ. അതേ ഈ കിടക്കണ പാത്രം കണ്ട, ഇവിടെ നിന്ന് അവിടം വരെയുള്ള പാത്രങ്ങൾ ഇതാ മുകളിൽ ഇരിക്കണ എല്ലാം കഴുകിയതാണ്. ഇവിടം തൊട്ടുള്ള പാത്രങ്ങൾ ഞാൻ കഴുകേണ്ട പാത്രങ്ങളാണ്. അപ്പം മാവ് കലക്കിയ പാത്രമുണ്ട്, ചായ വെച്ച പാത്രമുണ്ട്, ചായ അരിച്ച പാത്രമുണ്ട്, ചായ പകർന്ന പാത്രമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ചോറ് അവിടെ നിന്ന് കൊണ്ടുവന്ന ഒരു ഭക്ഷണം അമ്മക്ക് കൊടുത്തതിൻ്റെ പാത്രങ്ങളൊക്കെ കാസറോളൊക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ ഇനി ഞാൻ കഴുകേണ്ട പാത്രങ്ങളാണ്. നാളെ വെള്ളം വരാതെ ഒരു രക്ഷയുമില്ല. അപ്പം ഇതൊക്കെ ഒന്ന് ഞാൻ നിങ്ങളോട് പറയാമെന്നോർത്ത് ഇന്ന് നോമ്പ് പിടിച്ച് ആ ഒരു പുണ്യപ്രവൃത്തി കഴിഞ്ഞ്, പക്ഷേ ഭക്ഷണം കഴിക്കാനായിട്ട് ഇന്ന് അള്ളാഹു വിധിച്ചിട്ടില്ലായിരുന്നു. അപ്പം അതുകൊണ്ടതങ്ങനെ പിന്നെ ഇല്ല കണ്ണിൽ കൊള്ളണത് പുരികത്താക്കി അള്ളാഹു തട്ടി മാറ്റി. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഇപ്പം കിടക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പം എപ്പോഴും പറയും പോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു രാത്രി ഞാൻ ആശംസിക്കുന്നു, ഉറക്കം ആശംസിക്കുന്നു. അടുത്ത പുലരിയും അത് കഴിഞ്ഞിട്ടുള്ള മണിക്കൂറുകളുമൊക്കെ എല്ലാവർക്കും നന്മകൾ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് പടച്ചവനോട് ദുആ ചെയ്യുന്നു. പിന്നെ എല്ലാവരോടും സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും.